അത്യാവശ്യം ഫാമിലി ഒക്കെ ഉണ്ട്, പുറത്തു നിന്നുള്ളവരാണ്. ഇങ്ങനെ ഇതിലിങ്ങനെ പോകുന്നത് ഐസാണ്. അത് നേരെ നമുക്ക് പിന്നെ സേവ് the date കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ് കേട്ടത്. ഇവിടെ കുറേ ആൾ അതായത് പഞ്ചായത്ത് മുഖേന ആണ് ഇതിൻ്റെ ഇത് കിട്ടുക. അങ്ങനെ അത്യാവശ്യം
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തംബ്ലൈനും കണ്ടതുമാതിരി തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു ബെസ്റ്റ് ബീച്ചാണ്. ഈ കൂടിപ്പോയാൽ ഒമ്പത് കിലോമീറ്ററിൻ്റെ ചുറ്റളവിലാണ് ഇതുള്ളത്. നമ്മൾ ഫസ്റ്റായിട്ട് പോകുന്നത് ഗോതീശ്വരം ബീച്ചിലേക്കാണ്. ഈ ബസ് ആ റൂട്ടിൽ പോകുന്ന ബസ്സാണ്. ഇത് ഫറോക്കിൽ നിന്നും ബേപ്പൂർ പോയി ബേപ്പൂരിൽ നിന്നും മാറാട്ടിലേക്ക് പോകുന്ന ബസ്സാണ്. ഈ കാണുന്ന സ്ഥലത്തിൻ്റെ പേരാണ് മുക്ക്. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് ആ അമ്പലത്തിൻ്റെ ബോർഡ് കണ്ടില്ലേ, അവിടെ നിന്നാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്നൊരു അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എട്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. ഗോതീശ്വരം ബീച്ച് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ, ഇവിടുന്ന് മുന്നൂറ് മീറ്റർ വന്നപ്പം ബീച്ചിൻ്റെ തുടക്കം. നിങ്ങൾ കാണുന്നത് ബീച്ചിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എട്ട് കിലോമീറ്ററാണ്. അതേമാതിരി K S R T C bus സ്റ്റാൻഡിൽ നിന്ന് ഇവിടേക്ക് പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. ഇനി ബസ്സിൽ നിന്ന് വരുന്നവർക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ നേരെ എം സി സി ബാങ്ക്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ കൂടെ റോഡുണ്ട്. ആ റോഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് ബസ് കിട്ടും. ബേപ്പൂർ ബസ്സാണ് കയറേണ്ടത്. ബേപ്പൂർ ബസ് കയറിയിട്ട് ഹൈസ്കൂൾ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങുക. ഹൈസ്കൂൾ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോക്കാരോട് പറഞ്ഞാൽ മതി ഗോതീശ്വരം ബീച്ചിൽ. അപ്പോൾ നാൽപ്പത് രൂപയ്ക്ക് അവർ ഇവിടെ എത്തിച്ചേരും. പിന്നെ കാറിലൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഗോതീശ്വരം ബീച്ച് എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിലിട്ട കറക്റ്റ് റൂട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അടുത്ത ബീച്ചിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ച
നമ്മളിപ്പോൾ അത് അവിടെ നിന്നാണ് ഇങ്ങനെ വന്നത്. അപ്പം നമ്മൾ ഇവിടെ ചെറിയൊരു സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. കാർ പാർക്കിങ്ങിനാണോ പാർക്കിംഗ് ഏരിയകളാണോ എന്ന് ഡൗട്ടുണ്ട്. എന്താ കറക്റ്റായിട്ട് അറിയില്ല, വന്ന് കഴിഞ്ഞതിന് ശേഷമേ മനസ്സിലാവുള്ളൂ. നമ്മളിപ്പോൾ അവിടെ നിന്നാണ് വന്നത്. ഏകദേശം ഒരു കിലോമീറ്ററോളം ഇങ്ങോട്ട് ഈ ഫോറസ്റ്റ്, അതായത് ഈ പൈൻ ഫോറസ്റ്റ് ഉണ്ട്. നമുക്ക് അത് കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു ബെറ്റർ പ്ലേസ് തന്നെയാണ് ഇത്.
നമ്മളിപ്പോൾ ഗോതീശ്വര ബീച്ച് കഴിഞ്ഞ് അവിടുന്ന് ബേപ്പൂർ ബീച്ചിലേക്ക് പോണ റൂട്ടിലുള്ളൊരു ചെറിയൊരു ബോട്ടിങ്ങിൻ്റെ ഒരു സംഭവം പരിചയപ്പെടുത്താനാണ് ഇവിടെ. ഈ ജംഗ്ഷനിൽ നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അപ്പം ആ ബൈക്കുകൾ ഒക്കെ പോണ, ഈ ഓട്ടോറിക്ഷ ഒക്കെ പോകുന്ന ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ചെറിയൊരു ബോട്ടിംഗ് ആണ്. നമുക്ക് ചെറുതായിട്ട് ഞാൻ അവിടെ പോയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. ബോട്ടിലൊന്നും ഞാൻ യാത്ര ചെയ്തിട്ടില്ല. പക്ഷേ ചെറുതായിട്ടുള്ളൊരു ബോട്ടിങ്ങിൻ്റെ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ പേര് ചീർപ്പാലം എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഈ നമുക്കിപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ഒരു കിലോമീറ്റർ ഇല്ല, ഒരു കിലോമീറ്റർ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു, അത്ര പോകാനുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെയുള്ളൊരു ചെറിയൊരു വ്യൂ കാണാം.
അങ്ങനെ അവിടുന്ന് നേരെ നമ്മൾ ബേപ്പൂർ ബീച്ചിലേക്കാണ് വന്നത്. ഇപ്പോൾ ബേപ്പൂർ ബീച്ചിലേക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് നമുക്ക് അപ്പോൾ ഓട്ടോറിക്ഷ ലെഫ്റ്റിലേക്ക് ആ സ്കൂട്ടറൊക്കെ വരുന്നില്ലേ, അവിടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ബേപ്പൂർ ഹാർബർ കാണാം. അപ്പോൾ നമുക്ക് ഹാർബറിൻ്റെ ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് പോയി കാണാം.
അപ്പം നമ്മൾ നേരെ അവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ ഓടാനേ ഉള്ളൂ. മുന്നൂറ് നാനൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ നമ്മൾ ഓടി എത്തി കഴിഞ്ഞാൽ അതാ ഇതാണ് ഹാർബറിൻ്റെ ഫ്രണ്ടേജ്. നമുക്ക് ഉള്ളിൽ കയറിയിട്ടുള്ള വീഡിയോസ് ഒന്ന് കാണാം. ആ മെഷീനിലിങ്ങനെ ഇതിലിങ്ങനെ പോകുന്നത് ഐസാണ്. അത് നേരെ നമ്മളെ ഈ പോകുന്ന ബോട്ടുകളിലേക്ക് നിറയ്ക്കുന്നൊരു രംഗമാണ് നിങ്ങൾ കാണുന്നത്, ഐസ്.
ഇത് ഇവിടുന്ന് മുതൽ മീൻ ലോഡ് ചെയ്യാണ്. ഈ കാണുന്നതാണ് മീൻ ലോഡ് ചെയ്യുന്ന സ്ഥലം. അധികവും ഹിന്ദിക്കാരാണ് ഉള്ളത്. ഇതാ ഈ വണ്ടിയിലേക്കാണ് ലോഡ് ചെയ്യുന്നത്, മീൻ ലോഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിലൊരു പെട്രോൾ പമ്പ് കാണാം. അത് നമ്മളെ ഈ ഷിപ്പിനുള്ള പോകുന്ന ബോട്ടുകൾക്കൊക്കെ അടിക്കുന്ന ഒരു പെട്രോൾ പമ്പ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് മീൻ വാങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ വരണം. ഇവിടെ മൂന്ന് മണിയാകുമ്പോഴാണ് ലേലം വിളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ തുടങ്ങുക. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് മീനൊക്കെ വാങ്ങാൻ ഇവിടെ വന്നാൽ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ രാവിലെ ഒരു ആറ് മണീൻ്റെ മുന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മീൻ വാങ്ങി ഇവിടുന്ന് പോവാം. അപ്പോൾ ഇതാണ് ഹാർബറിലെ കാഴ്ചകൾ. നമ്മൾ ഇവിടുന്ന് നേരെ ബേപ്പൂർ ബീച്ചിലേക്കാണ് പോകുന്നത്. അവിടുന്ന് നേരെ ജങ്കാറ് കയറി നമ്മൾ ചാലിയം ബീച്ചിലേക്ക് പോകും.
നമ്മളങ്ങനെ ബേപ്പൂര് ബീച്ചിൻ്റെ അടുത്തെത്തി. ഈ കാണുന്ന കാണുന്ന ബോട്ടാണ് നമ്മളെ ജങ്കാർ എന്ന് പറയുന്നത്. ആ കാറ് തിരിച്ച് ഇങ്ങനെയാണ് റിവേഴ്സ് വെച്ചിട്ടാണ് വണ്ടി കയറ്റുക. അപ്പോൾ ഇന്ന് ജങ്കാർ സർവീസ് ഉണ്ട്. നമുക്ക് ജങ്കാറിലെ വീഡിയോ നമുക്ക് എടുക്കാം. പിന്നെ ഈ കാണുന്നതാണ് ഈ നമ്മളെ ഫിഷിങ്ങിൻ്റെ റോഡ്, റീല്, റൂ ലൂറ് കാര്യങ്ങളൊക്കെ വാങ്ങുന്നൊരു ഷോപ്പാണിത്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇതിപ്പോൾ ജങ്കാർ ഇവിടുന്ന് ആൾക്കാരൊക്കെ കയറ്റി നേരെ ചാലിയത്തേക്ക് പോവാണ്. അത്യാവശ്യം കാറും സ്കൂളിട്ട ടൈം ആയതുകൊണ്ട് കുറച്ച് സ്കൂൾ കുട്ടികളും ഒക്കെ ഉണ്ട്. ഇതാണ് ജങ്കാറ്. പിന്നെ നേരെ നമ്മൾ ഇതാ അവിടെ ആ കാണുന്ന സ്ഥലത്തേക്കാണ് പോവുക. ആ ഏരിയയിലേക്കാണ് പോകേണ്ടത്. ഇപ്പോൾ ജങ്കാർ അവിടെ എത്തി. നമുക്ക് ഇവിടുന്ന് നേരെ ദാ നമുക്ക് പോകേണ്ടത് അങ്ങോട്ടാണ്. അവിടെ നമുക്കൊരു ബസ്സൊക്കെ കാണാം. ആ ഏരിയയിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇതാണ് ആ കാണുന്നതാണ് ബേപ്പൂർ ബീച്ച്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിഷ്വൽസൊക്കെ കാണാം. ഈ കാണുന്നതാണ് നമ്മളെ ബേപ്പൂർ ബീച്ചിൻ്റെ തുടക്കം. അപ്പം ഞാൻ കുറച്ച് കുറച്ച് മുന്നേ വന്നപ്പോൾ ഇവിടെ ഭയങ്കര ഇൻ്റർലോക്ക് ഇടുന്ന പരു പണികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് കാണാം, ചൂണ്ടയിടുന്നത് കാണാം. ഇവിടെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ക്ലോസാണ്. നമ്മൾ വരുന്ന എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയിൽ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുന്നതാണ് നല്ലത്. കോഴിക്കോട് ബീച്ചിലെ പോലെ തന്നെ ഇവിടെയും നമുക്ക് ഐശ്വര്യതി ഉപ്പിലിട്ട കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നും കിട്ടും. ഇവിടെ കുറേ കച്ചവട സംഭവങ്ങളൊക്കെ ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇവിടെ ബേപ്പൂർ ബീച്ചും ചാലിയം ബീച്ചും മെയിനായിട്ട് വരുന്നൊരു സംഭവമാണ് നമുക്ക് കടലിൻ്റെ നടുവിലൂടെയുള്ള ഈ ഒരു പാത. നമുക്ക് ജങ്കാറ് കയറി എന്തായാലും ചാലിയത്തേക്ക് പോകാനുള്ളത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് സെയിം വ്യൂ തന്നെ ആയിരിക്കും. നമ്മളതാ ഈ ഈ കാണുന്ന നേരെ ഓപ്പോസിറ്റുള്ള ഈ വ്യൂയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഇങ്ങനെയുള്ളൊരു ചെറിയൊരു വ്യൂ കണ്ടിട്ട് പോവാം. പിന്നെ കടലിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഈ സൈഡിലൊക്കെ ആയിട്ട് ഇറങ്ങാം. ലെഫ്റ്റ് റൈറ്റ് സൈഡായിട്ടുള്ള ഈ സ്ഥലത്ത് ഇറങ്ങി നമുക്ക് കടലിലൊക്കെ കളിക്കാവുന്നതാണ്. അപ്പോൾ കടലിൽ കളിക്കുമ്പം ശ്രദ്ധിക്കുക, കുട്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. പിന്നെ നേരെ ഇവിടുന്ന് നമുക്ക് ഈ പോകുന്ന സെയിം വഴി തന്നെയാണ്, അതേമാതിരത്തെ ഒരു വ്യൂ തന്നെയാണ് ഈ ഓപ്പോസിറ്റ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ജങ്കാറ് കയറി അങ്ങോട്ട് പോകണം പോവാം.
അങ്ങനെ ഫൈനലി നമ്മൾ ചാലിയത്തെത്തി. ചാലിയം ജങ്കാറിൻ്റെ സ്റ്റോപ്പിലെത്തി. ഇവിടുന്ന് നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. റൈറ്റിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു പോലീസ് സ്റ്റേഷൻ കാണാം. അത് പിന്നെ ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഒരു ചെറിയൊരു ബോട്ട് അവിടെ നിർത്തിയിട്ട് കാണാം. അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് ആ ബോട്ടാണിത്. അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് ഈ ചാലിയം ഇതൊക്കെ എത്തുക. അവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം. അതായത് ഈ ലൈറ്റ് ഹൗസിൻ്റെ അവിടേക്ക് പോകാൻ പറ്റും. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്കാണ് നമുക്ക് പുതിയ ഈ കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നൊരു സംഭവം വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇതാണ് ആ സംഭവം. അതായത് ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ വരുന്നൊരു സംഭവമാണ്. ഇവിടെ മിക്കവാറും എനിക്ക് തോന്നുന്നത് അധികം ഫുഡ് കോർട്ടായിരിക്കും വരിക. പിന്നെ മറ്റ് എന്താ സാധനങ്ങളൊക്കെ വരുമെന്ന് നമുക്കറിയില്ല. അധികം ഫുഡ് കോർട്ടാവാനാണ് ചാൻസ്. ഇത് കടലുണ്ടി പഞ്ചായത്തിൻ്റെ കീഴിലാണ് സംഭവം വരുന്നത്. അപ്പോൾ ഈ ഷോപ്പ് നമുക്കിപ്പോൾ ആർക്കെങ്കിലും വാങ്ങി ഇവിടെ കച്ചവടം ചെയ്യണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചായത്തായിട്ടാണ് ബന്ധപ്പെടേണ്ടത്, കടലുണ്ടി പഞ്ചായത്ത്. മിക്ക ഷോപ്പുകളും ഏകദേശം സെയിൽ സെയിലായിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത് ഇവിടുന്ന് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞ് കേട്ടത്. എന്നാലും വേണ്ടവർ പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇവിടെ ഷോപ്പ് ചിലപ്പോൾ ഓപ്പൺ ആക്കാൻ പറ്റിയേക്കാം. അപ്പം ഇവിടെ അത്യാവശ്യം തിരക്കാണ്, നല്ല തിരക്കുള്ളൊരു സ്ഥലത്ത് തന്നെയാണ്. അതായത് വർക്കിംഗ് ഡേയ്സ് വന്നിപ്പം വർക്കിംഗ് ഡേയ്സ് അല്ല, എന്നിട്ട് പോലും ആൾക്കാരുണ്ട്. അപ്പം സൺഡേകളിലൊക്കെ ആലോചിച്ചാൽ മതി, ആൾക്കാരെ തിരക്കോട് തിരക്കായിരിക്കും. പിന്നെ നമ്മൾ നേരെ ലൈറ്റ് ഹൗസിൻ്റെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ വ്യൂ ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് കാണാം. പക്ഷെ നമുക്ക് അവിടേക്ക് പോകാൻ പറ്റിയില്ല, അവിടെ അഞ്ചര വരെ ഇട്ടുള്ളൂ ടൈം. പിന്നെ നമ്മൾ നേരെ ഈ സ്ഥലത്തിൻ്റെ എൻഡിലേക്ക് നടന്നു. അപ്പം എന്നിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
ഇങ്ങനെ ലാസ്റ്റായിട്ട് ഇതാണ് ഹെൻഡ്. ഇതും ഫുഡിൻ്റെ കോർട്ട് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഇതാണ് എൻഡ്. ഇവിടെ ചായക്കാരനുണ്ട്, സമോസയും ചായയും. അവിടുന്ന് അവിടെ നോക്കിയാൽ കാണാം നമുക്ക് മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ കാണാം. ഇവിടെ നിന്ന് എത്തി കഴിഞ്ഞാൽ കടൽ കുറേ മാലിന്യങ്ങൾ കൊണ്ട് തള്ളിയിട്ടുണ്ട്. നമ്മൾ തള്ളിയ സാധനം തന്നെ ഇങ്ങോട്ട് തിരിച്ച് തള്ളിയെന്നുള്ളൂ, വേറെ ഒന്നുമല്ല. പിന്നെ നമ്മളിപ്പോൾ അവിടുന്ന് നേരെ എൻഡിൽ നിന്ന് വന്നിട്ട് കാണുന്നൊരു കാഴ്ചയാണിത്. ഇവിടെയൊക്കെ ഫാമിലിയും ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. നമ്മളെ റോഡും റീലും ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ലൂറ് സംഭവങ്ങളൊക്കെ ഇട്ടിട്ടാണ് പിടിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളവർ കൊണ്ടുവന്ന് ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്.
അത് കണ്ടോ, ആ ചേട്ടൻ പിടിച്ച ചെമ്പല്ലിയാണ്. ഇതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനത്തെ മീൻ കിട്ടുന്നത് കൊണ്ടാണ് ഇവിടെ അധികം ചൂണ്ടക്കാർ കൂടുതലുള്ളത്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇങ്ങനത്തെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, റോഡ് റെയിലൊക്കെ ഉള്ള ടീംസ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് മീൻ കിട്ടാതിരിക്കില്ല.
ഏകദേശം നമുക്ക് കാറൊക്കെ ആയിട്ട് ഇവിടെ വരെയൊക്കെ വരാം. പക്ഷെ ഇവിടെ വരെ കാറ് ബൈക്കൊക്കെ വരുള്ളൂ. പിന്നെ ഓഫ് റോഡ് ബൈക്കുള്ളവർക്കൊക്കെ ഇങ്ങോട്ട് ഇറക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാറ് ഇതാ ഇതുവരെ വരുള്ളൂ. പിന്നെ നമ്മൾ ഈ കാണുന്ന ഓഫ് റോഡ് ലെവലിലുള്ള ഈ റോഡ് നമ്മൾ നടന്നു പോകണം. നമുക്ക് ആ എൻഡിലെത്തണം.
നമ്മൾ സംഭവം എന്താ പറയുക വെച്ചാൽ ഇവിടെ ഫുള്ള് കല്ലാണ്. മറ്റേ അപ്പുറത്തെ സൈഡിൽ നമുക്ക് കറക്റ്റായിട്ട് ഇൻ്റർലോക്കാണ്. അതാണ് എന്താ പറയുക, ബേപ്പൂര് പുളിമുട്ട് എന്ന് പറയും, പുളിമുട്ട് ബീച്ച്. ഇത് ചാലിയം ബീച്ചാണ്. നമ്മൾ ജങ്കാറ് കയറി ഇപ്പുറത്ത് വന്നതുകൊണ്ട് ഇത് ചാലിയം ബീച്ചാണ്. നമ്മൾ ഏകദേശം എൻഡിലെത്താനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എൻഡിലെത്തി. ഇതാണ് എൻഡ്. എന്തായാലും ഒരു ഒരു തവണയെങ്കിലും വന്നത് കാണണം കേട്ടോ. നമുക്ക് നമ്മളെല്ലാവരും ഒരു തവണ വന്നത് കാണണം. അപ്പോൾ സൺസെറ്റിൻ്റെ ടൈം ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ നടന്ന് ഇവിടെ ഒരു എൻഡിലെത്തിയപ്പം നമ്മൾ തിരിഞ്ഞു നോക്കിയപ്പോഴുള്ള നമ്മളെ ആ വ്യൂ. ആകാശം കണ്ടില്ല, നല്ല അടിപൊളി ചിത്രപ്പണിയൊക്കെ എടുപ്പിച്ചിട്ടുണ്ട് മേഘങ്ങളെ കൊണ്ട്. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് ടൈമൊക്കെ ഫാമിലി ആയിട്ടൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരിക.
അപ്പോൾ നമ്മളെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.